ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നിങ്ങൾ നാട്ടിലെ വള്ളംകളി കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇതാ കാനഡയിലെ ഡ്രാഗൺ ബോട്ട് റേസ് കാണാൻ വേണ്ടി പോവാട്ടോ. വാങ്കൂറിലെ ഡൗൺ ടൗണിലാണ് പരിപാടി നടക്കുന്നത്. നമുക്ക് സ്കൈ ട്രെയിൻ കയറി പോകണം. അപ്പൊ നമുക്ക് പോകാം. ഇത് കണ്ടോ നിങ്ങള്? അതായത് വള്ളംകളിക്ക് മുമ്പുള്ള ഒരു തയ്യാറെടുപ്പാണിത്. പല വെറൈറ്റി ഡ്രസ്സുള്ള യൂണിഫോമാണ് ഇവർ ഇട്ടേക്കുന്നത് കേട്ടോ. അത് പല ടീമുകളാണ് മത്സരിക്കാൻ പോകണത്. അതിന്റെ ഒരു പ്രിപ്പറേഷൻ ആണ് ഇപ്പൊ കണ്ടത് കേട്ടോ. നമുക്കിനി മുന്നോട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ ഇതാ ശക്തമായ തയ്യാറെടുപ്പിലാണ് അവർ. ഇതാ അപ്പോൾ വള്ളംകളിയൊക്കെ കഴിഞ്ഞ് ഇതാ അതിന് തൊട്ടപ്പുറത്ത് അടുത്ത ഷോ നടക്കുക കേട്ടോ.
Make it physical. Death by love.
ഇതിലൊക്കെ നമ്മൾ ഇറങ്ങി വരുന്ന സ്ഥലത്ത് കുറച്ച് വെറൈറ്റി ഷോപ്പുകളുണ്ട്.